സർക്കാരിനെ വിമർശിച്ചിട്ടും സച്ചിദാനന്ദൻ സാഹിത്യ അക്കാദമി സ്ഥാനത്ത് തുടരുന്നതിനെതിരെ വിമർശനവുമായി നടൻ പ്രേംകുമാർ രംഗത്തെത്തി. ഇരട്ട നീതിയെന്നും സച്ചിദാനന്ദന് അത്ഭുത സിദ്ധിയുണ്ടെന്നും പരിഹാസം. സർക്കാരിനെ വിമർശിച്ചിട്ടും സച്ചിദാനന്ദൻ സാഹിത്യ അക്കാദമി അധ്യക്ഷനായി തുടരുന്നതിൽ അതൃപ്തി. ആശാസമരത്തെ അനുകൂലിച്ചതിന് പ്രേംകുമാറിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം തെറിച്ചിരുന്നു. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. വിനീഷ്, അദ്ദേഹം പറയുന്നതിലും ചില കാര്യങ്ങൾ ഉണ്ടല്ലോ. കാരണം ഇരട്ട നീതി എന്നല്ലാതെ ഇതിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ സാധിക്കും വിനീഷ്?
തീർച്ചയായിട്ടും മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള പ്രേംകുമാർ തന്റെ നിലപാട് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുകയാണ്. അതിൽ സർ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സർക്കാരിനെതിരെയുള്ള വിമർശനം പരസ്യമായി മറനീക്കി തന്നെ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. കാരണം ഈ സച്ചിദാനന്ദൻ മാഷിന്റെ ആ അതിമ മാഷിന്റെ അത്ഭുത സൃഷ്ടി എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഒപ്പം തന്നെ ഇതിൽ ഇരുട്ട ഇരട്ട നീതിയാണോ ഉള്ളത് എന്ന ചോദ്യമാണ് പ്രധാനമായും പ്രേംകുമാർ ചോദിക്കുന്നത്. പിന്നെ തനിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങളടക്കം പല ഘട്ടങ്ങളിലല്ല പല ഘട്ടങ്ങളിലായി തന്നെ ഒരു ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളിൽ ഒരു തരത്തിലുള്ള ശരിയുമല്ല എന്ന് താൻ വകുപ്പ് മന്ത്രിയെ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ അറിയിച്ചിരുന്നു. പക്ഷേ തനിക്ക് ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന് തന്നോട് ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് മാറാൻ മറ്റൊരു തരത്തിലും സാംസ്കാരിക വകുപ്പിൽ നിന്നോ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുള്ള ഒരു നിർദ്ദേശവും ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ അത്തരത്തിലുള്ളൊരു നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തത്. കാലാവധി കഴിഞ്ഞു ആ ഘട്ടത്തിൽ അത്തരത്തിലുള്ളൊരു നോട്ടീസ് നൽകിക്കൊണ്ടാണ് തന്നെ പുറത്താക്കിയത്. ഒരു മാന്യതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പുറത്താക്കലല്ല, തൻ്റെ സഹപ്രവർത്തകരോട് ഒരു നന്ദി പറയാനുള്ള അവസരം പോലും നൽകിയില്ല. ഇതിൽ താൻ ഉദ്ദേശിക്കുന്ന ഗൂഢലക്ഷ്യം അല്ലെങ്കിൽ ഗൂഢനീക്കം എന്ന് പറയുന്നത് ആശാ സമരത്തെ അനുകൂലിച്ചു എന്ന തരത്തിൽ അത് സർക്കാരിനെ സർക്കാരിന് വലിയ പ്രതിരോധം സൃഷ്ടിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് തനിക്കെതിരെ ഉയർന്നത്. അത് ശരിയല്ല. ഇടതുപക്ഷ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു സമരം പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ആശാ സമരത്തിന്റെ സമരത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതിൽ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തനിക്കെതിരെ ഇരട്ട നീതി നടപ്പിലാക്കിയത് എന്ന ആക്ഷേപം തന്നെയാണ് അല്ലെങ്കിൽ വിമർശനം തന്നെയാണ് സർക്കാരിനെതിരെ പ്രേംകുമാർ കുറിക്കുന്നത്. ഒപ്പം തന്നെ തൻ്റെ പ്രവർത്തന മികവിനെ പല ഘട്ടങ്ങളിലും മന്ത്രി വലിയ രീതിയിൽ ആശംസ അറിയിച്ചതാണ്. ആ ആശംസ പരസ്യമായി തന്നെ മന്ത്രി പ്രഖ്യാപിക്കുമ്പോഴും ഇത്തരത്തിൽ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉടനെ ഒഴിവാക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തുന്നു. പ്രത്യേകിച്ച് രണ്ട് ഇരട്ട നീതിയാണ് ഈ പിണറായി സർക്കാർ കാണിക്കുന്നത് എന്ന പച്ചയായ ഒരു തുറന്നെഴുത്ത് തന്നെയാണ് പ്രേംകുമാറിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി വിനീഷ്.